ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത് മുരിങ്ങയിലയും മുട്ടയും കൂടിയിട്ടുള്ളതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് സ്കൂൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി തോരനും കൂടിയാണ്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് കുറച്ച് മുരിങ്ങയില വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിന് അളവൊന്നും പറയുന്നില്ല, കാരണം മുരിങ്ങയില എത്രയും കഴിക്കണം അത്രയും നല്ലതാണ്. അതുകൊണ്ട് എത്ര ക്വാണ്ടിറ്റി കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏകദേശം 3 മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മുരിങ്ങയിലയാണ് എടുക്കുന്നത്. അതൊന്ന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം. മുരിങ്ങയില അത് അതുപോലെ ഒന്ന് ആ കോമ്പലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒരുപാടങ്ങനെ ഞാൻ കോമ്പൽ മാറ്റാറില്ല. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കോമ്പൽ എന്നാണ് കേട്ടോ പറയുക. ആ ഒരു മുരിങ്ങേൻ്റെ ആ തണ്ടുണ്ടല്ലോ, ചെറിയ തണ്ടിന്, അതിന് കോമ്പൽ എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് കുറച്ച് അധികം മൂക്കാത്ത ഭാഗമുണ്ടല്ലോ, ആ ഒരു സൈഡൊന്നും നമുക്കധികം കോമ്പലൊന്നും മാറ്റി കൊടുക്കണ്ട, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ മുരിങ്ങയില മൊത്തം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അത്രത്തോളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയുള്ളി കൂടുതൽ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഞാനിതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കാരണം നമ്മൾ മുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് ഉള്ളി കൂടുതൽ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് സവാള കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു സവാള കട്ട് ചെയ്തത് അതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി സവാളൻ്റെ കളറൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ടി വരും. ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ടി വന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ അതുപോലെ കളറൊക്കെ ഒന്ന് മാറി വന്ന ശേഷം നമുക്കിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം.
ഈ ഒരു തോരന് ഉള്ളി കൂടുതലിടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഇതിലേക്ക് മുരിങ്ങയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണം എന്നൊന്നുമില്ല. ആ ഒരു എണ്ണയിൽ തന്നെ ഒന്ന് വഴണ്ട് വന്നോളും. ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ തന്നെ നമ്മുടെ മുരിങ്ങയിലൊക്കെ ഒന്ന് വാടി ഇത്ര ക്വാണ്ടിറ്റിയും കൂടി ഉണ്ടാവില്ല. നല്ല രീതിക്ക് തന്നെ അതൊന്ന് വഴണ്ട് വന്നോളും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ ഒന്ന് മാറി ഇലയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മുട്ട ഒന്ന് ഒഴിച്ചു കൊടുക്കണം. 2-3 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വെള്ളമൊന്നും തെളിച്ച് കൊടുക്കണം എന്നൊന്നുമില്ല. മുരിങ്ങയില ആ ഒരു എണ്ണയിൽ തന്നെ ഒന്ന് വാടി വന്നോളും. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും കണ്ടു പോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മറക്കാണ്ട് ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇതാ മുരിങ്ങയിലൊക്കെ ഒന്ന് വാടി ആ ക്വാണ്ടിറ്റി ഒക്കെ കണ്ടില്ലേ, നല്ല കുറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കണ മുരിങ്ങ ഇലേൻ്റെ അതിനനുസരിച്ചിട്ട് വേണം മുട്ട എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മുരിങ്ങയിലയിൽ ആ ഒരു മുട്ടയൊക്കെ ഒന്ന് പിടിക്കണ രീതിക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾ ഈ ഇലക്കറികളൊന്നും കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇത് അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തോളൂ. അവർക്ക് എന്തായാലും ഇഷ്ടമാവും ഉറപ്പാണ്. ഇതിപ്പോൾ മുരിങ്ങയിലയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നൊന്നുമില്ല, ചീരയായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തേങ്ങ ചിരവിയതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ചില കുട്ടികൾക്കത് ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ഈ ഒരു മുരിങ്ങയില muttathoran ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം ആഡ് ചെയ്ത് കൊടുത്ത എണ്ണ തന്നെയാണ്, ആ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു തോരൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള muringailathoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.